1 കിലോമീറ്റർ അപ്പുറത്തെ പള്ളി സെമിത്തേരിയിൽ പോകാൻ മൃതദേഹം സഞ്ചരിക്കേണ്ടത് 7.5 കിലോമീറ്റർ.
ഇതാണ് ഞങ്ങളുടെ പൊഴിയൂർ ഗ്രാമത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
വലിയൊരു വിഷമം എന്ന് പറയുന്നത് നമ്മുടെ സെമിത്തേരി ഈ ഭാഗത്താണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ 2-3 മരണങ്ങളുണ്ടായി. ഇപ്പോൾ ഡെഡ് ബോഡി സെമിത്തേരിയിലേക്ക് എത്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയില്ല. ചുറ്റിക്കറങ്ങി നമ്മൾ വേണം സെമിത്തേരിയിലേക്ക് എത്താനായിട്ട്. ഈ റോഡിപ്പോൾ രണ്ട് ഭാഗങ്ങളിലായിട്ട് മുറിഞ്ഞു.
മരിച്ച വ്യക്തിനെ കൊണ്ട് പോകുമ്പോൾ തമിഴ്നാട് വഴിയായിട്ടാണ് വരുന്നത്.
മരണം സംഭവിച്ചാൽ ഈ ബോഡി കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
മടക്കം കൊണ്ടുപോകാൻ ഇതാ ഇപ്പം എവിടെ കൂടെ ഊരം വഴി കൊല്ലങ്കോട് വഴി ചുറ്റിയാണ് കൊണ്ടുപോകാൻ പോകുന്നത്.
ഞങ്ങളെല്ലാവരും പലതരം രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഗ്രാമം മാത്രം, ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ സുരക്ഷ മാത്രം അകന്നു പോകുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതിൻ്റെ സ്ഥലത്തുനിന്ന് കടൽ തീരത്തിന് മുമ്പ് 3 വരി വീടുകളാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒറ്റ വീട് പോലും ഇല്ല. ഇപ്പോൾ ഇതിൻ്റെ കരയിലോട്ടും റോഡിൻ്റെ അപ്പുറത്തും ഒരു വരി വീടുകൾ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഞങ്ങളുടെ കേരള തമിഴ്നാട് തീരദേശ പ്രധാന റോഡാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ റോഡിൻ്റെ അവസ്ഥയാണ് എൻ്റെ പിന്നാലെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്റർസ്റ്റേറ്റ് ബസ് വരെ, ഇത് ഇവിടെ KSRTC bus വരെ ഓടിക്കൊണ്ടിരുന്നതാണ്. തമിഴ്നാട് ബസ്സൊക്കെ ഓടിക്കൊണ്ടിരുന്നതാണ്. ഇവിടുത്തെ പ്രധാന ഗതാഗത ആശ്രയമാണ് ഈ റോഡ്.
പൊഴിയൂരിന്റെ കണ്ണുനീർ. കാലിനടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോവുകയാണ്, കൂടെ അവരുടെ ജീവിതവും. ഒന്നും രണ്ടുമല്ല, 7 വർഷമായുള്ള ദുരിതം. കടൽക്ഷോഭം കാരണം കുടിലുകൾ നഷ്ടപ്പെട്ടവർ നിരവധി. ചെറുകുടിലുകളിലേക്ക് കൂമ്പാരം പോലെ കയറിക്കൂടിയ മണ്ണ് പുറത്തേക്ക് കോരിക്കളയുകയാണ് വീട്ടമ്മ.
കടൽ കയറിയപ്പോഴേ ഇതിൻ്റെ മൊത്തം വീടുകളെല്ലാം വെറും മണ്ണാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ കിടക്കാനും പറ്റുന്നില്ല, പൊറുക്കാനും ഇരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അത്രയ്ക്കും ഭയങ്കര ഇതായിരുന്നു. കടൽ ശാപത്തിൽ ഓടി ഓടി വന്നതാണ്. എല്ലാം മൊത്തം ഈ വീട്ടിൽ മാത്രമല്ല, എല്ലാ വീട്ടിലേയും മണ്ണാണ്, എല്ലാം അടിച്ച് കയറിയതാണിത്. ഇപ്പോൾ എന്നിട്ടും ആൾക്കാരെ വന്ന് നോക്കി എല്ലാം ചെയ്തിട്ടും അവർ വന്ന് നോക്കി നോക്കിയിട്ട് പോകണമെന്നല്ലാതെ ഒരു കാര്യം ഇവിടെ നടക്കുന്നില്ല.
ആദ്യം കടൽ വന്ന് 2-3 തിര വന്ന് വീട്ടിൽ അടിച്ച് കതവ് പിളർന്ന് വെള്ളം കയറി. പിന്നെ കടൽ കൂടുന്തോറും തിര വന്ന് അടിച്ച് ഈ പുറത്തൂടി അടിച്ചാണ് ഈ ഓടെല്ലാം താഴെ വീണ് ഞങ്ങളെയും കൂടെ കൊണ്ടുപോയി അങ്ങനെ ഒലിച്ച് വന്നതാണ്. ഞങ്ങളെ മൊത്തം ഞാനും മോളും എല്ലാം വെള്ളവുമായിട്ടാണ് ഇരുന്നത്. ഈ മണ്ണെല്ലാം ഈ വീട്ടിൻ്റെ അകത്ത് കിടന്നതാണ്.
എന്നിട്ട് ഇവിടെ ആരും തിരിഞ്ഞു നോക്കാനോ ഒന്നിനും ഇവിടെ വന്നില്ല.
മുന്നണികൾ മത്സരത്തിലാണ്. കൈനിറയെ വാഗ്ദാനങ്ങളുണ്ട്. തീരദേശത്തെ വോട്ട് എല്ലാവർക്കും വേണം. പക്ഷേ തീരദേശ ജനതയെ ആർക്കും വേണ്ട. ഇവിടുള്ള കുട്ടികളുടെ ഭാവി ആർക്കും ഒരു വിഷയമല്ല. ഇവിടുള്ള ജനങ്ങളുടെ വിശപ്പ് ഒരു വിഷയമേ അല്ല. അവരുടെ താമസം അത് ഒട്ടും വിഷയമല്ല. ഈ ജനങ്ങളുടെ ഉപജീവനമോ അതും വിഷയമല്ല.
പല പാർട്ടിക്കാരും ഇവിടെ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് കാണാനായിട്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ സംബന്ധമായിട്ട് ഒരുപാട് പേര് ഇവിടെ വന്നു. അപ്പോൾ അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് കാര്യങ്ങൾ ചെയ്യാം, അതിനുവേണ്ടി ശ്രമിക്കും. വാഗ്ദാനങ്ങൾ ഒരുപാട് വരുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യാം, അതിനുവേണ്ടി ഫണ്ടുകൾ തരുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഈ ഫണ്ടുകളൊക്കെ എവിടെ പോകുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. എത്രയോ കോടികൾ മുടക്കി എന്നുള്ളതാണ് ഞാൻ കേട്ടറിവ്. അപ്പോൾ ഈ കോടികളൊക്കെ മുടക്കിയത് അതാർക്ക് കിട്ടിയെന്നുള്ളത് വലിയ ചോദ്യം. അത് അവർ മുടക്കിയെന്ന് പറയുന്നു, പക്ഷേ അതാരാണ് കൈക്കലാക്കിയത്, അല്ലെങ്കിൽ ഈ പാവങ്ങൾക്ക് വേണ്ടി അതെന്തുകൊണ്ട് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ള ചോദ്യം കൂടി ബാക്കി നിൽക്കുക.
അവർ പറയും ഇന്ന ഫണ്ട് വന്നു, 44 കോടി വന്ന്, 5 കോടി വന്നു എന്ന് പറയും. അപ്പോൾ സമ്മതിച്ച് ആ കോടി കാണുമ്പോഴിതാ ഇത് മുതൽ ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ ഇതിന് ഇവർ പറഞ്ഞത് 4 കോടി രൂപ വന്നു. 4 കോടി രൂപയ്ക്ക് ഇത്ര കല്ലേ ഉള്ളൂ. അതിൽ ഇതിൻ്റെ താഴത്തെ കല്ലുകൾ പണ്ടിട്ടിരുന്നതാണ്. അതാ ഈ കാണുന്ന ഈ വലിയ കല്ലുകളെ ഇപ്പോൾ കൊണ്ടിട്ടത്.
ഈ തീരത്തുള്ള വോട്ട് മാത്രം അവർക്ക് പ്രധാനം. ബാക്കി അത് വോട്ടിന് വരുമ്പോഴത്തേക്ക്, ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അവർ വാഗ്ദാനം പറയും, ഞങ്ങൾ ചെയ്യാമെന്ന് പറയും. അവരുടെ ഇലക്ഷൻ കഴിഞ്ഞ് തീർന്നാൽ, അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞ് തീർന്നാൽ വേറെ ഒന്നും പിന്നെ നമ്മൾ കയറി കയ്യും കെട്ടി ഓരോ ഓഫീസുകളിൽ നിൽക്കണം, ഓരോ കാര്യങ്ങൾക്ക് പോകണം.
ഇത്തവണ ഇടാൻ വേണ്ടി ഞങ്ങളെ ഈ സ്ഥിതിയിൽ ആരും തിരിഞ്ഞു നോക്കാനേ വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഇടും എന്ന് ഉറപ്പെങ്ങനെ തരും?
ഇനി ഇലക്ഷൻ ആയാലും വോട്ടിടാൻ ആരും വരത്തില്ല ഇവിടുന്ന്. ഞാൻ മുഖേന പറയുകയാണ്, ഇനി ഈ ഇലക്ഷന് ഇവിടെ ആരും വോട്ടിടാൻ വരത്തില്ല. കോൺഗ്രസ് ആയാലോ കമ്മ്യൂണിസ്റ്റ് ആയാലോ താമര ആയാലോ ആര് വന്നാലും തരത്തില്ല ഞങ്ങൾ. ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് എന്താ ഇവിടെ ഞങ്ങളുടെ ഈ സമൂഹത്ത് ഈ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ 3 പേരും ഒന്നുപോലെ ജീവിക്കുന്നു. എന്തുകൊണ്ട്? ഞങ്ങളുടെ ഒരു ഐക്യമാണ്. അതുപോലെ ഞങ്ങൾ ഈ മത്സ്യത്തൊഴിലാളികൾ ഇനി ഒരു ഐക്യം പിടിച്ചാൽ പിടിച്ചത് തന്നെ.
തീരശോഷണം, കടലിൽ പോകാൻ വളരെ ബുദ്ധിമുട്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് ഈ കടൽ കൊണ്ട് പണിക്ക് പോയാൽ മാത്രമേ അവരെ ഉപജീവന മാർഗം ഉള്ളൂ. അത് കാലാകാലങ്ങളായി തീരങ്ങൾ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒരു സ്വരത്തിൽ പറയുമ്പോൾ കാണാം, അധികാരികൾ കണ്ണു തുറക്കുന്നില്ല. അവർ വരിക സ്വാർത്ഥ താല്പര്യം, വോട്ടിൻ്റെ ആവശ്യത്തിന് മാത്രം വരുന്നതല്ലാതെ ഈ തീരത്തിന് അവരെ സംരക്ഷിക്കണം എന്നുള്ള യാതൊരു ഉത്തരവാദിത്വം അവർക്കില്ല.
പണിക്ക് പോകാണ്ട് 7 വർഷമായി. ഞങ്ങൾ എങ്ങനെ ജീവിക്കുന്നില്ല, അവർ എന്തെന്ന് അറിയുന്നില്ല, ഗവൺമെൻറ് അറിയുന്നില്ല.
തെക്കേ കൊല്ലങ്കോട് മുതലുള്ള തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ നിരന്തരം കടലെടുക്കുന്ന തീരത്ത് അതിജീവനത്തിനുള്ള പോരാട്ടത്തിലാണ്. ഈസ്റ്റർ ദിനത്തിൽ കടൽക്ഷോഭത്തിൽ വീടുകളും ഉണ്ടായിരുന്ന റോഡും പൂർണ്ണമായി തകർന്നതോടെ മരണം സംഭവിച്ചാൽ 2 കിലോമീറ്റർ അപ്പുറത്തുള്ള പള്ളി സെമിത്തേരിയിൽ 7.5 കിലോമീറ്റർ തമിഴ്നാടും ചുറ്റി പോകണം എന്ന ഗതികേടും.
കാൽപന്ത് കളിയിൽ രാജ്യത്തിന് തന്നെ അഭിമാനമായി പ്രതിഭകളെ സൃഷ്ടിച്ച മണ്ണാണിവിടം. ഇപ്പോൾ അതിജീവനത്തിനിടയിലും ഗോൾ പന്ത് കയ്യിലെടുത്ത് അവർ ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്.
ഇവിടെ ഇത്രയും ദിവസം കയറാത്ത കടലാണ്, അങ്ങ് അറ്റം വരെ കയറി പോയതാ. പിന്നെ ഞങ്ങൾക്ക് ഫുട്ബോളൊക്കെ ഒന്നും കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെയൊക്കെ ഗ്രൗണ്ടൊക്കെ എല്ലാം, അവിടെയൊക്കെ റോഡൊക്കെ ഫുള്ളായിട്ട് പോയിരിക്കുവാ. ഞങ്ങൾ അവിടെ കളിച്ചു വളർന്ന പിള്ളേരാ.
സൈക്കിൾ ഓടിക്കാൻ പറ്റില്ല, വണ്ടി പോകത്തില്ല, പിന്നെ മതിലൊക്കെ പൊളിഞ്ഞ് കളിക്കാൻ പറ്റുമ്പോൾ ആൾക്കാരൊക്കെ വിരട്ടി വിടും, കടലടിക്കണമെന്ന് പറഞ്ഞ്. വേറെ കടപ്പുറം വന്നില്ല കളിക്കാൻ.
കടപ്പുറമൊന്നുമില്ല ഇവിടെ. ഇവിടെ കടൽ ചുമ്മാ കയറുന്നു, കല്ലിട്ടാ അത് നല്ലപോലെയൊക്കെ ആവും. കടപ്പുറമൊക്കെ പഴയതുപോലെ വരും. ഇപ്പം കടപ്പുറമൊക്കെ ഒന്നുമില്ല.
കടലേറ്റം തടയുന്നതിന് തീരത്ത് പുലിമുട്ടുകൾ സ്ഥാപിക്കാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രഖ്യാപനങ്ങൾ പാഴ്വാക്കായി മാറുന്നു. ഒരു വശത്ത് കുടിലുകൾ കടലെടുക്കുമെന്ന ആശങ്ക, മറുവശത്ത് കുടിക്കാനും പാചകം ചെയ്യാനും വേണ്ട ശുദ്ധജലമില്ല, സൗകര്യങ്ങളില്ല. 2 പതിറ്റാണ്ടിനിടെ കടലെടുത്തു കഴിഞ്ഞത് 3-4 വരി വീടുകളാണ്. സംരക്ഷണ ഭിത്തി കെട്ടുമെന്ന സങ്കല്പ കഥകൾ ഓരോ MLA-മാരും MP-മാരും മാറി മാറി വന്ന് പറഞ്ഞ് ജനങ്ങളെ പരിഹസിക്കുന്നതല്ലാതെ ഒന്നും ഒന്നും എവിടെയും എത്തുന്നില്ല. ഓരോ ബജറ്റിലും കോടികളും ലക്ഷങ്ങളും മാറ്റിവച്ചുവെന്ന വാഗ്ദാനങ്ങൾ സ്ഥിരം വാചകങ്ങളാണ്. പക്ഷേ ഈ അനുവദിച്ച ഫണ്ടുകൾ എവിടെ പോയി? ഈ പണമൊക്കെ ആർക്ക്, എവിടെ, എപ്പോൾ ചിലവഴിച്ചു? പ്രഹസനത്തിനായി കാട്ടിക്കൂട്ടിയ കല്ലിടലും ഉറപ്പില്ലാത്ത മണ്ണിടലുമല്ലാതെ ഇവർക്ക് അർഹതപ്പെട്ട സംരക്ഷണം നൽകാൻ കഴിയാത്തത് എന്തുകൊണ്ട്?
7 വർഷം മുന്നേ തൊട്ടടുത്ത് ഉള്ള തമിഴ്നാടിൻ്റെ അതിർത്തി പ്രദേശമായ നീരോടി എന്ന ഗ്രാമത്തിൽ കടലിൽ പുലിമുട്ട് ഇട്ടതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളുടെ ഗ്രാമത്തിൽ ഇങ്ങനെ കടൽ വെള്ളം ഇടിച്ചു കയറാൻ കാരണം. അതിന് ശേഷമാണ് ഇവിടെ കടൽ തീരങ്ങളെല്ലാം നഷ്ടപ്പെടുന്ന രീതിയിൽ ഞങ്ങളുടെ നാട് മുഴുവനും നശിച്ചു പോയത്. ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം അതിനുശേഷം 7 വർഷം മുതൽ ഇങ്ങോട്ട് മത്സ്യബന്ധനം നടത്താൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഈ മത്സ്യബന്ധനമല്ലാതെ മറ്റു തൊഴിലുകൾ അറിയാത്തതുകൊണ്ട് തന്നെ മിക്ക വീടുകളും പട്ടിണിയിലാണ്. ഇന്ന് ഈ അവസ്ഥ ഞങ്ങൾ പല രീതിയിലും നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിമാരെയും MLA-യും MP-യെയും എല്ലാ നമ്മളെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ എല്ലാവരെയും ബോധ്യപ്പെടുത്തി കാണിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ ഇവരൊക്കെ അതാത് സമയങ്ങളിൽ വന്നുള്ള സംരക്ഷണമല്ലാതെ സ്ഥായിയായിട്ടുള്ള ഒരു സംരക്ഷണം പൊഴിയൂർ ഗ്രാമത്തിന് ഇതുവരെ കിട്ടിയിട്ടില്ല.
തമിഴ്നാട് അതിർത്തിയായ തെക്കേ കൊല്ലങ്കോട് വരെ പുലിമുട്ടുകൾ സ്ഥാപിച്ച് ജനങ്ങളെയും തീരത്തെയും സംരക്ഷിച്ചപ്പോൾ ഇവിടെ കുറെ ദൂരത്ത് കടൽ ഭിത്തി നിർമ്മിക്കുക മാത്രമാണ് ചെയ്തത്. അതും കരിങ്കല്ലുകൾ കൊണ്ടിട്ടും മണൽ നിറച്ച ജിയോ ബാഗുകൾ കൊണ്ടിട്ടുമാണ് കടൽ ഭിത്തി നിർമ്മിച്ചത്. ഇവയാകട്ടെ ശക്തമായ കടലേറ്റത്തിൽ തകർന്നു തരിപ്പണമായി. പുലിമുട്ടുകൾ സ്ഥാപിക്കുകയാണ് ശാശ്വതമായ പരിഹാരമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. എന്നാൽ ഇത് നടപ്പിലാക്കിയിട്ടില്ല.
ഈ അവസാനം ഈ ഈസ്റ്റർ ദിനത്തിൽ ഉൾപ്പെടെയുള്ള ഈ കടലാക്രമണം വരെ ഈ പൊഴിയൂർ ജനത മൊത്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ബഹുമാനപ്പെട്ട MLA വഴി മന്ത്രിസഭയിൽ നമ്മൾ ഈ മന്ത്രി നമ്മുടെ ഫിഷറീസ് വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ ജലസേചന വകുപ്പ് മന്ത്രിയോടെല്ലാം ഇത്തരം കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ കൊച്ചിയിലെ ചെല്ലാനത്ത് നടന്ന ടെട്രോപോഡ് മോഡലിലുള്ള കടൽ ഭിത്തി സംരക്ഷണമാണ് ബഹുമാനപ്പെട്ട സർക്കാർ നമുക്ക് വാഗ്ദാനം ചെയ്തത്. പക്ഷേ അതിനുവേണ്ടി കിഫ്ബി വഴിയായിട്ട് 52 കോടിയുടെ പദ്ധതിയും രൂപകൽപ്പന ചെയ്തു. അത് ഇതുവരെ നമുക്ക് സാധ്യമായി തരുന്നില്ല.
ഇനി അവശേഷിക്കുന്ന തീരമെങ്കിലും സംരക്ഷിക്കണമെന്ന ആവശ്യം മാത്രമാണ് തീരദേശ ജനങ്ങൾക്ക്. ഒപ്പം അവരുടെ റോഡുകൾ സഞ്ചാരയോഗ്യമാകണം. ഉപജീവനത്തിനായി ഹാർബർ വരണം. ഈ ഇലക്ഷനിലെങ്കിലും നേതാക്കൾ കണ്ണു തുറന്നൊന്ന് കാണട്ടെ. പ്രതീക്ഷയറ്റുപോകാതെ ഈ കുരുന്നുകൾ വീണ്ടും പുഞ്ചിരിക്കട്ടെ, കാൽപന്തുരുട്ടട്ടെ, പ്രതിഭകൾ ഉണ്ടാകട്ടെ, കടലമ്മ അവർക്ക് കനിയട്ടെ. തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനും ജയശങ്കറിനും അനൂപിനും അജിത്തിനുമൊപ്പം Marliva Varghese Paul, Focus News TV.